നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുപ്പതാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കാലവർഷം കേരളത്തിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ടെന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ട് കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം വ്യാപകമായിട്ട് ഇടി, മിന്നൽ, അതുപോലെ കാറ്റ്, പ്രത്യേകിച്ച് മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ, അതുപോലെ കൂടിയ മിതമായിട്ടുള്ള ഇടത്തരം മഴയ്ക്കും സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മെയ് ഇരുപത്തിയൊൻപതിന് അതിശക്തമായിട്ടുള്ള മഴയ്ക്കും ജൂൺ രണ്ട് വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പന്ത്രണ്ട് കോടി ഒന്നാം സമ്മാനമായിട്ട് നൽകുന്ന കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ vishu bumper ബി ആർ തൊണ്ണൂറ്റിയേഴ് ഫലം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ഗോർഖി ഭവനിൽ വെച്ച് രണ്ട് മണിയോടെയാണ് ഇന്ന് നറുക്കെടുപ്പ് നടന്നത്. ഒന്നാം സമ്മാനം വി സി നാല് ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ്. ഒരിക്കൽ കൂടി പറയുകയാണ്, വി സി നാല് ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ് എന്ന നമ്പറിനാണ്. ഭാഗ്യക്കുറി വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള W W W dot Kerala lotteries dot com എന്ന വെബ്സൈറ്റിൽ ഫലം ലഭ്യമാണ്. രണ്ടാം സമ്മാനം ഒരു കോടി വീതം ആറ് പരമ്പരകൾക്ക് വീതം നൽകുന്നതായിരിക്കും. അതുപോലെ പത്ത് ലക്ഷം വീതം മൂന്നാം സമ്മാനവും ആറ് പരമ്പരകൾക്ക് അഞ്ച് ലക്ഷം വീതം നാലാം സമ്മാനവും നൽകുന്ന വിധത്തിലാണ് മറ്റ് സമ്മാന ഘടനകൾ. അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള സമ്മാനങ്ങളായിട്ട് യഥാക്രമം അയ്യായിരം, അതുപോലെ തന്നെ രണ്ടായിരം, ആയിരം, അഞ്ഞൂറ്, മുന്നൂറ് രൂപയും നൽകുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ന് മുതൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് മെയ് ഇരുപത്തിയൊൻപത് മുതൽ വിതരണം ആരംഭിച്ചിരിക്കുന്നത് ഡിസംബർ മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. ഇതിനായിട്ട് കഴിഞ്ഞ ആഴ്ച ധനവകുപ്പ് അനുവദിച്ചത് തൊള്ളായിരം കോടി രൂപയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനും അതുപോലെ തന്നെ ആറ് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് ക്ഷേമനിധി ബോർഡ് പെൻഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. പെൻഷൻ ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കേണ്ടവർക്ക് അതുവഴിയും അതുപോലെ തന്നെ വീടുകളിൽ എത്തുന്നവർക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും എത്തിക്കുന്നതായിരിക്കും. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭിക്കാത്തവർക്ക് അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ തുക എത്തുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇനി വെറും രണ്ട് ദിവസങ്ങൾ കൂടി മാത്രമാണ് മെയ് മാസത്തെ റേഷൻ വിതരണം ഉണ്ടാവുക. അവസാനം വരെ കാത്തിരിക്കാതെ റേഷൻ കാർഡ് ഉടമകൾ നേരത്തെ തന്നെ നിങ്ങളുടെ റേഷൻ വിഹിതം കൈപ്പറ്റണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കമ്മീഷണർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. റേഷൻ വിതരണം സുഗമമായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ മെയ് മാസത്തെ റേഷൻ വിതരണം മുപ്പത്തിയൊന്നാം തീയതി അവസാനിക്കുകയും ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂൺ മൂന്നിന് ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ട് ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. റേഷൻ കടകളിലേക്ക് പോകുമ്പോൾ തിരക്ക് അനുഭവപ്പെടുവാനായിട്ട് സാധ്യതയുള്ളതിനാൽ തന്നെ നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി കൊണ്ടുപോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും തകരാറുകൾ, പ്രത്യേകിച്ചും സെർവർ തകരാറൊക്കെ ഉണ്ടായാൽ റേഷൻ വിതരണം തടസ്സപ്പെടാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മൊബൈൽ നമ്പർ, പ്രത്യേകിച്ചും റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ കൊണ്ടുപോകുവാൻ മറക്കാതിരിക്കുക.
അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസത്തിനിടെ അഞ്ഞൂറ്റി അറുപത് രൂപയാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. ഇന്ന് ബുധനാഴ്ച മെയ് ഇരുപത്തി ഒൻപതാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.